Sainu കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു നാല് മണി പലഹാരമാണ്. ഈ പലഹാരം ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇത് ആദ്യം ഉണ്ടാക്കുന്നത് ഒരു ഫില്ലിംഗ് ആണ് കേട്ടോ. അതിനായി ഞാനൊരു പത്തിരുപത്തിരണ്ട് ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പാകത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ചെമ്മീനായതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ അത് ആ ചെമ്മീൻ കുക്കായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ പാനിലേക്ക് തന്നെ ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു രണ്ട് സബോള ചെറുതായി മുറിച്ചത്, രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള കുക്കായി വന്നാൽ അതിലേക്ക് ഒരു ചെറിയ തക്കാളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി കൈവച്ചൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇടുന്നത് കുറച്ച് പൊടികളാണ്. ഒരു അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല. കുറച്ച് ക്വാണ്ടിറ്റിയിലാണല്ലോ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം അപ്പം നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീനാണ്. ഈ ചെമ്മീനൊന്ന് ചെറുതായി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് തന്നെ രണ്ടര കപ്പ് മൈദ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഓരോ ഉരുളകളും എടുത്ത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഈ വീഡിയോ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ ഉരുളകളും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നിൻ്റെയും നടുവിലായി ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതുപോലൊന്ന് മടക്കി മുടഞ്ഞെടുക്കാം. ഇനി ഉണ്ടാക്കിയെടുത്തതെല്ലാം ഫ്രൈ ചെയ്യാനായി ഒരു ചട്ടി വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല വ്യത്യസ്തമായൊരു പലഹാരമാണല്ലോ. കാരണം നമ്മൾ സാധാരണ ഉണ്ടാക്കാറ് പഴം, ശർക്കര അല്ലെങ്കിൽ തേങ്ങ പിന്നെ പഞ്ചസാരയൊക്കെ വെച്ചിട്ടാണല്ലോ. ഇതൊരു ചെമ്മീൻ കൊണ്ട് ഉണ്ടാക്കിയൊരു പലഹാരമായത് കാരണം നിങ്ങളെയും കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇനി ചെമ്മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരം തന്നെ ആയിരുന്നു കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.